അപ്പോൾ ഒരു രാജ്യം അലങ്കോലപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ഘടന പരമാധികാരം ഇല്ലാതായാൽ രാജ്യം ഛിന്ന ഭിന്നമാവും, സംരക്ഷിക്കാൻ ആർക്കും കഴിയില്ല. അപ്പോൾ ഒരു ബാലൻസിൻ്റെ മുകളിൽ, ഒരു സത്യത്തിൻ്റെ മുകളിൽ നമ്മുടെ രാജ്യം നിന്നു പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമുക്കാശയും പ്രതീക്ഷയും നൽകുന്നത് ഈ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയാണ്. അപ്പോൾ ഭരണഘടനാ സംരക്ഷണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ തെരഞ്ഞെടുപ്പിൽ. അത് നമ്മൾ സ്വന്തം വീടുകളിലെത്തിക്കണം, സ്വന്തം കൂട്ടുകാരിലെത്തിക്കണം, സഹപ്രവർത്തകരിലെത്തിക്കണം. നമ്മൾ മാത്രം മനസ്സിൽ വെച്ചാൽ പോരാ. രണ്ടാമത്തെ പ്രശ്നം ഇടതുപക്ഷത്തിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടതാണ്. ഒരൊറ്റ സെൻറ്റൻസിൽ ഞാൻ പറയാം. അംഗീകാരം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ കഴിയില്ല. കാരണം അംഗീകാരം ഇല്ലാത്ത ഒരു പാർട്ടിക്ക്, ആവശ്യത്തിന് മെമ്പർമാരില്ലാത്ത ഒരു പാർട്ടിക്ക് ദേശീയ ചിഹ്നവും ഉണ്ടാകില്ല, ദേശീയ അംഗീകാരവും ഉണ്ടാകില്ല. ഒരു സ്വതന്ത്ര പാർട്ടിയുടെ അംഗീകാരവും ചിഹ്നവും മാത്രമേ തരൂ. ഏറെക്കുറെ സ്വതന്ത്ര പാർട്ടികൾക്കൊക്കെ നല്ല ചിഹ്നം ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്, സൈക്കിള് മുതൽ രണ്ടില വരെ. നമുക്ക് മോഡി തരിക ഒന്നുകിൽ ഒക്ടോപ്പസ്. ഒക്ടോപ്പസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നീരാളി, അല്ലെങ്കിൽ തേള്, അല്ലെങ്കിൽ എലിപ്പട്ടി, ഇങ്ങനെയുള്ള ചിഹ്ന തരിക. നിങ്ങളതിൻ്റെ പരിഹാസ്യത ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് എലിപ്പട്ടിക്ക് വോട്ട് രേഖപ്പെടുത്തുക എന്നും പറഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ ആൾക്കാർ അരിവാൾ ചുറ്റിക നക്ഷത്രം കാഴ്ച ബംഗ്ലാവിൽ വെച്ച് ഈ ഒരവസ്ഥ നേരിടേണ്ടി വന്നാൽ എന്തായിരിക്കും നമ്മുടെ സ്ഥിതി? അപ്പം ഏതെങ്കിലും രൂപത്തിൽ ഒരു ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു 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 ശുദ്ധമായ മനസ്സ് ആരുടെയെങ്കിലും മനസ്സിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഈ ഘട്ടത്തിൽ, ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഇടതുപക്ഷത്തെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും സംരക്ഷിക്കാൻ ഇടതുപക്ഷത്തിന് വോട്ട് രേഖപ്പെടുത്തുക. അതുവഴി ആ പാർട്ടികളുടെ അംഗീകാരം സംരക്ഷിക്കുക. ഇല്ലെങ്കിൽ ചിഹ്നം നഷ്ടപ്പെട്ട ദേശീയ അംഗീകാരമില്ലാത്ത ഒരു പാർട്ടിയായി ഇടതുപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറും. ഇത്രയും ഞാൻ അതിനെ സംബന്ധിച്ചിപ്പോൾ പറയുന്നു. മൂന്നാമത്തെ കാര്യം, ഇത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമാണ്. നമ്മുടെ ഗവൺമെൻറ്റിനെ എല്ലാ തലത്തിലും ഇല്ലാതാക്കുന്നതിനും ബംഗാളിൻ്റെയും ത്രിപുരയുടെയും വഴിയിലേക്ക് ഈ കേരളത്തെ കൊണ്ടുപോകുന്നതിന് ഇനി ഒരു വഴിവിട്ട മാർഗം ബാക്കിയില്ല.
യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും പ്രവർത്തനം ആ മേഖലയിൽ യോജിച്ചുകൊണ്ടാണ്. മാത്രമല്ല, ഈ പ്രവർത്തനത്തിന് പത്രദൃശ്യ മാധ്യമങ്ങൾ നൽകുന്ന അമിത പ്രാധാന്യം, അമിത പ്രാധാന്യം എന്ന് പറയുന്നത് അവരുടെ കോർപ്പറേറ്റുകളുടെ കയ്യിലാണിപ്പോൾ മലയാള മനോരമയും മാതൃഭൂമി. അതാദ്യം മനസ്സിലാക്കണം. മാതൃഭൂമിയാണെങ്കിൽ ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിലാണ് ഇപ്പം പരിപൂർണമായി. ഒരു പത്രസ്ഥാപനത്തെ വിലക്കെടുക്കാൻ എത്ര കോടിയാണോ വേണ്ടത് അത് മോഡിക്ക് കൊടുക്കാൻ പറ്റും. കാരണം മോഡിയുടെ കയ്യിൽ നമ്മുടെ രാജ്യത്തിലെ കൊള്ള ചെയ്ത പണം ഇലക്ട്രൽ ബോണ്ട് വഴി അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഞാൻ സമയം കിട്ടുമെങ്കിൽ ആ ഭാഗം ഞാൻ പിന്നീടൊന്ന് സൂചിപ്പിക്കാം. അപ്പൊ പണത്തിൻ്റെ പ്രശ്നം അവർക്കില്ല. ഏത് ചെറുകിട പത്രമായാലും വൻകിട പത്രമായാലും ദൃശ്യമാധ്യമങ്ങളായാലും അവർക്ക് വിലക്കെടുക്കാൻ പറ്റും. അവരുൽപ്പാദിപ്പിക്കുന്ന ആശയമാണ് രാജ്യത്തിലെ ജനങ്ങളുടെ തലയിലേക്ക് കയറുന്നത്. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്താലും ഒരു പത്ത് ശതമാനം ഗുണം പോലും കിട്ടുന്ന രൂപത്തിലല്ല പത്രദൃശ്യ മാധ്യമങ്ങൾ ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാട്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു ബദൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്, ഒരു ബദൽ നയം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് വി എസിൻ്റെ കാലഘട്ടത്തിലായാലും ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിലായാലും ഈ കാലഘട്ടത്തിലായാലും നമ്മൾ പ്രവർത്തിക്കുന്നത്. ആത്യന്തിക ലക്ഷ്യം എന്താ? ഒരു നവകേരളം, ഒരു വൈജ്ഞാനിക സമൂഹത്തെ ഒരു വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥയിലേക്ക് വളർത്തിയെടുത്ത് പരമാവധി ഉൽപാദനം കൂട്ടി, അങ്ങനെ കൂട്ടുന്ന ഉൽപാദനത്തെ തുല്യനീതിയിൽ അധിഷ്ഠിതമായ വിതരണം ഉറപ്പുവരുത്തി നമ്മുടെ ഈ കേരളത്തെ പട്ടിണിയില്ലാത്ത സമ്പൽ സമൃദ്ധമായ ഒരു കേരളമാക്കി മാറ്റുന്നതിൽ ഒരു ഇരുപത്തിയഞ്ച് കൊല്ലത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഇത് ഒരു ബദൽ ആശയത്തിൻ്റെ ഭാഗമാണ്. നിങ്ങൾ ഓരോ മേഖല എടുത്തു കഴിഞ്ഞാലും അതിലൊരു ബദൽ ആശയമുണ്ട്, ഒരു ബദൽ കാഴ്ചപ്പാട് നമുക്കുണ്ട്. ആ ബദൽ കാഴ്ചപ്പാട് ഒരിക്കലും ജനങ്ങൾ അറിയാൻ പാടില്ല, ജനങ്ങൾ അനുഭവിക്കാൻ പാടില്ല. അങ്ങനെ വരുമ്പം ഇന്ത്യ രാജ്യത്തിലെ ജനത ഈ ബദൽ കാഴ്ചപ്പാടിനോടൊപ്പം പോകും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ കോർപ്പറേറ്റ് വർഗീയ ശക്തികൾ, കോർപ്പറേറ്റ് കമ്മ്യൂണൽ നക്സസ്, അതിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ ഇടുക്കിയായിരിക്കും ഈ ബദൽ. ആ ബദലിൻ്റെ മുകളിൽ ഒരാശയം നമ്മുടെ രാജ്യത്തുണ്ടാകാൻ പാടില്ല. അതിന് വെളിച്ചം കൊടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒരു ബിന്ദു, ഒരു കേന്ദ്രം അല്ലെങ്കിൽ ഒരു സ്ഥലം ഈ കേരളത്തിൽ നിന്ന് രൂപം പ്രാപിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് വികസന പ്രവർത്തനങ്ങളെ, ക്ഷേമ പ്രവർത്തനങ്ങളെ പരിപൂർണമായും തമസ്കരിച്ചുകൊണ്ട് കേരളത്തെ സാമ്പത്തികമായ തകർച്ചയിലേക്ക്, ദുരിതത്തിലേക്ക് തള്ളിവിടുന്നത്, തള്ളിവിട്ടത്. ന്യായമായ വിഹിതം നമുക്ക് കിട്ടിയിരുന്നുവെങ്കിൽ ഒരു ബുദ്ധിമുട്ടും നമുക്കില്ല. ഒരു പ്രതിസന്ധി വന്ന കാലഘട്ടത്തിൽ കേന്ദ്രത്തിൻ്റെ ഒരു സഹായവുമില്ലാതെ, പ്രത്യേകിച്ച് വെള്ളപ്പൊക്കം രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത്, പിന്നെ വന്ന കോവിഡ് കാലഘട്ടത്തിൽ നമ്മൾ ഈ കേരളത്തെ രക്ഷിച്ചത് ലോകത്തിന് മാതൃകയാണ്, ഇന്ത്യക്ക് മാതൃകയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ഗവൺമെന്റിൽ പ്രതീക്ഷ അർപ്പിച്ച ജനതയാണ് രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ വരവിനടിസ്ഥാനം. ഇനി അങ്ങനെ ഒരു ഗവൺമെന്റ് വരാൻ പാടില്ല, അതുകൊണ്ട് ഒരു വികസന പ്രവർത്തനവും ക്ഷേമ പ്രവർത്തനവും നടത്തരുത്, ഇല്ലാത്ത നിയന്ത്രണങ്ങൾ വെച്ച് നമ്മളെ പിഴിയുകയാണ്. ഇതെല്ലാം പോരാഞ്ഞ് കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള നീക്കങ്ങൾ ഒരു ഭാഗത്ത്, ഭരണഘടനാ സ്ഥാപനങ്ങളെ എങ്ങനെയാണ് ദുരുപയോഗിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്. ഇപ്പൊ ഇന്ന് നിങ്ങൾ കണ്ടില്ലേ ഡൽഹി മുഖ്യമന്ത്രിനെ ജയിലിലിട്ടത്. കേന്ദ്ര ഏജൻസികളോടൊപ്പം തന്നെ സംസ്ഥാനത്തെ കേന്ദ്രത്തിൻ്റെ പ്രതിനിധി, അത് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയല്ല, ഒരു ഉദ്യോഗസ്ഥനെ അവർ നിയമിക്കുന്നതാണ്. അതിൻ്റെ പേരാണ് ഈ ഗവർണർ എന്ന് പറയുന്നത്. ഗവർണർമാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തെ ടോർപിഡോ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് ഇന്നലെ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നത്, തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ട്. കോടതി ചോദിച്ച് ഞങ്ങൾ പറയുന്ന ഒന്നും നിങ്ങൾക്ക് അനുസരിക്കാൻ പറ്റില്ല അല്ലേ എന്നാണ്. എവിടെ എത്തി നമ്മുടെ രാജ്യത്തിൻ്റെ ജുഡീഷ്യറിയും നമ്മുടെ രാജ്യത്തിലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വൃത്തികെട്ട സമീപനവും? ഇവിടെയുള്ള ഗവർണർ തന്നെ കാട്ടിക്കൂട്ടിയത് നിങ്ങൾക്കൊക്കെ അറിയാം. അതിനെ ഒരു ഗവർണർ എന്ന് പറയാൻ പറ്റുമോ? സാധാരണ നിലയിൽ ഒരു ജനാധിപത്യ വിരുദ്ധമായ സമീപനം സ്വീകരിക്കുന്ന സമയത്ത് ഏത് വിഭാഗത്തിനെതിരായിട്ടാണോ അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നത്, അഗ്രിവിടായി ഉള്ള ആൾക്കാർ സമരരംഗത്ത് വരില്ലേ? അങ്ങനെയല്ലേ കുട്ടികൾ, എസ് എഫ് ഐ കുട്ടികൾ രംഗത്ത് വന്നത്. ആ കുട്ടികളെ ക്രിമിനലുകളാണ്, രാജ്യദ്രോഹികളാണ്. എത്ര പ്രാവശ്യമാണ് പറഞ്ഞത്? നമ്മുടെ ഈ കേരളീയ സമൂഹത്തിൽ വലിയ മാറ്റം സൃഷ്ടിച്ച ഒരു പ്രസ്ഥാനമാണ് വിദ്യാർത്ഥി പ്രസ്ഥാനം, എസ് എഫ് ഐ. ഒരു കാലഘട്ടത്തിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടന കെ എസ് യു ആയിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരുടെ കുടുംബങ്ങളിൽ നിന്ന് അടക്കം പോകുന്ന കുട്ടികൾ കെ എസ് യുയിലേക്കായിരുന്നു പോയിരുന്നത്. അതിശക്തമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടല്ലേ ആ കുട്ടികളെല്ലാം തിരിച്ചു വന്നു എന്ന് മാത്രമല്ല, കട്ടപിടിച്ച എതിരാളിയുടെ വീട്ടിൽ നിന്ന് വരുന്ന ആൺകുട്ടിയും പെൺകുട്ടിയും എസ് എഫ് ഐയിലേക്ക് ആകർഷിക്കപ്പെട്ടു.
തനി തൊഴിലാളി വിരുദ്ധമായ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളടക്കം ഇതിലുണ്ട്. അതിൻ്റെ ചെറിയ ചില അപകടങ്ങളും നമുക്കുണ്ട്. പക്ഷെ അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പത്ത് മുപ്പത്തിനാല് സഖാക്കൾ, കുട്ടികൾ രക്തസാക്ഷികളായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനകീയ അടിത്തറ ശക്തിപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ച ഒരു വിഭാഗത്തെ വിദ്യാർത്ഥികളെ, എസ് എഫ് ഐയെ പ്രധാനമന്ത്രി അടക്കം ഗുണ്ടകളെന്നില്ലേ അഭിസംബോധന ചെയ്തത്. അപ്പം എല്ലാ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലും ഇമേജ് നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടെങ്കിൽ ആ ഇമേജിനെ അടക്കം ഇല്ലാതാക്കാൻ എന്തെല്ലാം ചെയ്യാൻ പറ്റും.